പ്രിയ സഹോദരങ്ങളെ, നമ്മുടെ കർത്താവായ യേശു ക്രിസ്തുവിന്റെ പരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഒരു ദിവസം കൂടി നമ്മുടെ ജീവിതത്തിലേക്ക് വന്നിരിക്കുക. മനോഹരമായ ഒരു വീക്കെൻഡിൽ ഈ സാറ്റർഡേ മോർണിംഗിൽ എന്നെ കേൾക്കുന്ന എല്ലാ പ്രിയപ്പെട്ടവരും ഹൃദയത്തിന്റെ ഭാഷയിലുള്ള സ്നേഹത്തെയും വന്ദനത്തെയും ഞാൻ ഓർപ്പിക്കുകയാണ്. ഇന്നലെ ഫ്രൈഡേ മീറ്റിങ്ങിൽ നമ്മൾ സംസാരിച്ചത് ധൈര്യപ്പെടുവീൻ എന്നുള്ളതാണ്. ധൈര്യമായിരിക്കാൻ കർത്താവ് പറയുന്ന ഒരു ആഹ്വാനമാണ്. തന്റെ ശിഷ്യന്മാരോട് പറയുന്നു, രക്തസ്രാവക്കാരിയായ സ്ത്രീയോട് പറയുന്നു, ബർത്തിമായിയോട് പറയുന്നു. അങ്ങനെ നമുക്ക് കാണുവാൻ കഴിയും കർത്താവ് അവരോടെല്ലാം പറയണം, ധൈര്യപ്പെടുവിൻ. അതുപോലെ തന്നെ സ്തോത്രം, ഒരു പക്ഷപാതക്കാരനെ അരികിൽ കൊണ്ടുവരുന്നു, അവനെ സുഖമാക്കുമ്പോൾ അവർ കൊണ്ടുവന്നവരുടെ വിശ്വാസം കണ്ടിട്ട് പറയണം, ധൈര്യപ്പെടുവീൻ, സ്തോത്രം, അവന് പാപങ്ങളെ മോചിച്ചിരിക്കുന്നു എന്ന് നമ്മൾ പറയുന്ന ആ വാക്യമാണ് ഇന്നലെ നമ്മൾ വായിച്ചത്. സ്തോത്രം, ദൈവത്തിന് മഹത്വം. കർത്താവിന്റെ നമ്മളോടുള്ള എപ്പോഴുമുള്ള ഒരു ഉറപ്പിക്കൽ എന്നാണെന്നറിയോ? ഭയപ്പെടേണ്ട, ധൈര്യപ്പെടുവീൻ, ഞാൻ നിങ്ങളോട് കൂടെയുണ്ട്. സ്തോത്രം. ഇന്ന് പകലും എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവരോടും എനിക്ക് പറയാൻ, ഭയപ്പെടേണ്ട, ധൈര്യപ്പെടുവീൻ, കർത്താവ് നമ്മളോട് കൂടെയുണ്ട്. സ്തോത്രം. കർത്താവിന് നിങ്ങളെക്കൊണ്ട് വൻ കാര്യങ്ങൾ ചെയ്യുവാനുണ്ട്. നിങ്ങളെ തള്ളിക്കളയത്തില്ല, നിങ്ങളെ ഉപേക്ഷിച്ച് കളയത്തില്ല. ആ കാര്യത്തിൽ നിങ്ങൾ ഭാരപ്പെടുകയും വേണ്ട. ഒരിക്കലായി കർത്താവ് നിങ്ങളെ പേർ ചൊല്ലി വിളിച്ചെങ്കിൽ ഇനിയും നിങ്ങളെ അവൻ വഴിയിൽ ഉപേക്ഷിച്ച് പോകുന്നൊരു ദൈവമല്ല. നാം വിട്ടുപോയാലും നമ്മെ പിന്തുടർന്ന് വന്ന് ചേർത്തെടുക്കുകയും നമ്മുടെ പ്രശ്നങ്ങളെ പരിഹരിച്ച് നമ്മുടെ വിശ്വാസത്തെ വർദ്ധിപ്പിച്ച് കർത്താവ് നമ്മളെ നടത്തുകയും ചെയ്യുന്നൊരു ദൈവമാണ്. വളരെ വേഗത്തിൽ ഒരു വചനഭാഗം വായിച്ച് പ്രാർത്ഥിക്കാൻ ഞാൻ ആഗ്രഹിക്കുക. അപ്പോസ്തല പ്രവൃത്തികൾ ഇരുപത്തിമൂന്നാം അധ്യായം അതിന് പതിനൊന്നാമത് വാക്യമാണ്. രാത്രിയിൽ കർത്താവ് അവന്റെ അടുക്കൽ നിന്നു പത്രോസിന്റെ പൗലോസിന്റെ കയ്യില, ധൈര്യമായിരിക്ക, നീ എന്നെക്കുറിച്ച് യെരുശലേമിലും സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാണ്. രാത്രിയിൽ കർത്താവ് അവന്റെ അടുക്കൽ നിന്ന് ധൈര്യമായിരിക്കുക, നീ എന്നെക്കുറിച്ച് യെരുശലേമിൽ സാക്ഷീകരിച്ചതുപോലെ റോമയിലും സാക്ഷീകരിക്കേണ്ടതാണ്. അപ്പോൾ നീ ചെയ്തുകൊണ്ടിരുന്ന ശുശ്രൂഷ ഇനി അടുത്ത സ്ഥലത്തും നീ ചെയ്യേണ്ടതാകണം. നീ ധൈര്യമായിരിക്കുക, ആർക്കും നിനക്കൊരു ദോഷവും വരുത്തുകയില്ല എന്നുള്ള ഉറപ്പ് കൊടുക്കുകയാണ്. സ്തോത്രം. അതിന്റെ അടുത്ത വാക്യം കൂടെ വായിക്കുമ്പോൾ അതിന്റെ കാര്യം മനസ്സിലാകും. നേരം വെളുത്തപ്പോൾ ചില യഹൂദന്മാർ തമ്മിൽ യോജിച്ച പൗലോസിനെ കൊന്നുകളയുവോളം ഒന്നും തിന്നുകയോ കുടിക്കുകയോ ചെയ്യുകയില്ല എന്ന് ശപഥം ചെയ്തു. ഈ ശബ്ദം ചെയ്തവർ നാൽപ്പതിൽ അധികം പേരായിരുന്നു. സ്തോത്രം. താഴോട്ട് പറയുകയാണ്, കർത്താ പൗലോസിനെ കൊന്നുകളയുവാൻ വേണ്ടി ശപഥം ചെയ്തൊരു കൂട്ടം ജനം നിൽക്കുകയാണ്. അതിന്റെ മധ്യത്തിൽ തലേ ദിവസമേ കർത്താവ് ഉറപ്പ് കൊടുക്കുകയാണ്. തലേ ദിവസമേ കർത്താവ് അരികിൽ വന്ന് പറയുകയാണ്, ധൈര്യമായിരിക്കും, നീ യെരുശലേമിൽ ശുശ്രൂഷ പോലെ റോമയിലും ശുശ്രൂഷിക്കേണ്ടതാകുന്നു. നിനക്കൊരു പോറലും വരത്തില്ല. എന്നെ കേൾക്കുന്ന മാന്യ സഹോദരങ്ങളെ, നിങ്ങളോടും കർത്താവിന് പറയാനുള്ള, നിനക്കെതിരെ എത്ര വലിയ ഗൂഢാലോചന നടക്കുന്നുണ്ടെങ്കിലും, നിനക്കെതിരെ ഏതെല്ലാം സഖ്യങ്ങൾ ചേരുന്നുണ്ടെങ്കിലും, നിനക്കെതിരെ ഒരു സൈന്യം പാളയമിറങ്ങിയാലും നീ ഭയപ്പെടേണ്ടതില്ലെന്നാണ് തിരുവചനം പറയുന്നത്. ഒരു വശത്തായിരങ്ങളോ നിന്റെ വലത്ത് വശത്ത് പതിനായിരങ്ങൾ വീണാലോ അതൊന്നും നിന്നോട് അടുത്ത് വരികയില്ലെന്നാണ് കർത്താവ് നമ്മളോട് പറയുന്നത്. ഇവിടെ കാണുക, പൗലോസിനെ നശിപ്പിക്കുവാൻ, കൊന്നു കളയുവാൻ വേണ്ടി വ്രതമെടുത്തിരിക്കുക ആൾക്കാർ. നാൽപ്പതോളം വരുന്ന യഹൂദാ കൂട്ടം വ്രതമെടുത്ത് കാത്തു നിൽക്കുകയാണ്. സ്തോത്രം. അതുകൂടാതെ വലിയൊരു പുരുഷാരം തന്നെ ഇവനെ ഇല്ലായ്മ ചെയ്യുവാൻ പ്ലാൻ ചെയ്യുകയാണ്.
അതിൻ്റെ നടുവിലാണ് തലേ ദിവസമേ വന്ന് കർത്താവ് പറയുകയാണ്, നിനക്കൊരു വിഷയമുണ്ടാകുന്നതിന് മുൻപ് തന്നെ ദൈവത്തിൻ്റെ ഒരു ഇടപെടൽ നിനക്കുണ്ടാകുന്നുണ്ട്. നീ അത് കേട്ടാലും കേട്ടില്ലെങ്കിലും ദൈവത്തിൻ്റെ ഒരു ഉറപ്പുണ്ട്, നീ എൻ്റേതാ, നിനക്കൊരു ദോഷവും വരുത്തുകയില്ല. ഞാൻ നിന്നെ പേർ ചൊല്ലി വിളിച്ചതാ യാക്കോബേ, നിനക്കൊരു ദോഷവും വരുത്തത്തില്ല. തീയായിരിക്കാം, പക്ഷെ നീ വെന്തു പോകാതെ ഞാൻ സംരക്ഷിക്കും. പെരുവെള്ളമായിരിക്കാം, പക്ഷെ നിന്നെ മുക്കിക്കളയാൻ ഞാൻ സമ്മതിക്കത്തില്ല. അതേ യാക്കോബേ, നിന്നെ ഞാൻ സ്നേഹിക്കുന്നു. ഇന്ന് പകലിലും യേശുക്രിസ്തുവിൻ്റെ ആത്മാവ് നിങ്ങളെ ഓർപ്പിക്കുവാനുള്ള ഒരേ ഒരു കാര്യം ഇത് തന്നെയാണ്. നിനക്ക് യെരുശലേമിൽ ശുശ്രൂഷിച്ചതുപോലെ തന്നെ റോമയിലും ശുശ്രൂഷിക്കേണ്ടതായിട്ടുണ്ട്. അതുകൊണ്ട് നീ ധൈര്യപ്പെടുവിൻ. അവിടെ കൊല്ലുമെന്നോ കൊലവിളിയൊക്കെ നടക്കട്ടെന്ന്, ജപ്തി ചെയ്യും ബാങ്ക് എന്തോന്ന് അവിടെ നടക്കട്ടെന്ന്, നീ ധൈര്യമായിരിക്കാൻ പറയുക. ഓഹ്, ജപ്തി തരും, എൻ്റെ വസ്തു പോകും, എനിക്ക് തുകയൊന്നും കിട്ടത്തില്ലെന്ന്, ഞാൻ നഷ്ടത്തിലാവും, എല്ലാം ആവും. ചുമ്മാ ഇരിക്ക്, നീ ഒന്ന് അടങ്ങിയിരിക്ക്. അടങ്ങിയിരിക്കാവോ? വായ കൊണ്ട് നെഗറ്റീവ് പറയാതിരിക്കാവോ? പരാജയം പറയാതിരിക്കാവോ? അയ്യോ ഉമ്മാക്കി കാണിച്ചു, പേടിപ്പിച്ചു, ഞാൻ തീർന്നു. അതൊക്കെ നിങ്ങൾ മിണ്ടാതിരി, സ്വർഗത്തിലെ ദൈവത്തിന് പ്രവർത്തിക്കാനുണ്ടെന്ന്. നിങ്ങൾ മിണ്ടാതിരിക്കാൻ ദൈവത്തിന് പ്രവർത്തിക്കാനുണ്ടെന്ന്. യെസ് സഹോദര, നീ മിണ്ടാതിരി, ദൈവത്തിന് പ്രവർത്തിക്കാനുണ്ട്. ആ അവനവന് പ്രവൃത്തി ചെയ്യും. അവൻ നിന്നോട് ഉറപ്പ് തരികയാണ്. നീ യെരുശലേമിൽ എങ്ങനെ ശുശ്രൂഷിച്ചോ അതുപോലെ റോമയിലും നീ ശുശ്രൂഷിക്കും. ഇതിനിടയിൽ ആരൊക്കെ വന്ന് എന്തൊക്കെ പറഞ്ഞെന്ന് പറഞ്ഞാലും അതൊന്നും നടക്കുന്നില്ല. നിന്റെ ആയുസ്സിനൊരു പോറലും വരാൻ പോകുന്നില്ല. നീ തീർന്നു പോയി, ഇനി നിനക്ക് മുൻപോട്ടൊരു സാഹചര്യമില്ല. ചുമ്മാ പൊട്ടത്തരം പോഴത്തരം പറയുന്ന പിശാചിന്റെ വാക്ക് കേട്ടിട്ട് ഭയവിഹുലരാകുക. കാരണം അവർ ഭയപ്പെടേണ്ടെന്ന്. അവൻ ബോഷ്ക്ക് പറയുന്നവനല്ലേ, ബോഷ്കിന്റെ ആത്മാവല്ലേ. അവന് നിന്നെ നിരാശപ്പെടുത്തുവാനുള്ള വടി കെണികളല്ലേ അവൻ ഒരുക്കുന്നത്. നിന്റെ ആത്മമിത്രത്തെ മിത്രത്തെ കൊണ്ട് പറയിക്കും. ഇയ്യോബിനെ കൊണ്ട്, ഇയ്യോബിൻ്റെ അടുത്ത് പറയിച്ച് ഇയ്യോബിൻ്റെ ഭാര്യയെ കൊണ്ട് പറയും, ഇതൊക്കെ വിട്ടുകളഞ്ഞ് പോയി ചത്തുകൂടെന്ന് യോജിപ്പിച്ചത്. സ്തോത്രം. ആത്മമിത്രത്തെ കൊണ്ട്, കൂടെയുള്ളവരെ കൊണ്ട്, ഒരു കിടക്കയിലുള്ളവരെ കൊണ്ട് നിന്നോട് സംസാരിക്കും പിശാച്. പക്ഷേ നീ ധൈര്യപ്പെടുവിൻ, നീ ഭയപ്പെടണ്ടെന്ന്, ഞാൻ നിന്നോട് കൂടെ ഉണ്ടെന്ന്. നീ ഇന്ന് യെരുശലേമിൽ ശുശ്രൂഷിച്ചതുപോലെ തന്നെ റോമയിലും നീ ശുശ്രൂഷിക്കേണ്ടവനാ. നിന്റെ ഭാവി അസ്തമിച്ചെന്ന് നാട്ടുകാർ പറയുന്നതല്ല, സ്വർഗത്തിലെ ദൈവം പറയാം, നിന്റെ ഭാവിയൊന്നും അസ്തമിച്ചിട്ടില്ല, നിന്നെക്കൊണ്ട് ഞാൻ വൻ കാര്യങ്ങളെ ചെയ്യും. കഴിഞ്ഞ കാലങ്ങളിൽ ചെയ്തതിനേക്കാൾ വലിയ കാര്യങ്ങൾ നിനക്ക് ചെയ്യാനുണ്ട്. ഈ രോഗത്തിന് നിന്നെ കെടുത്തിക്കളയാൻ കഴിയത്തില്ല കേട്ടോ. ഈ രോഗം നിന്നെ ശയ്യയിലിട്ട് നീ മരിക്കുമെന്ന് നീ വിചാരിക്കുന്നെങ്കിൽ അത് നിന്റെ വെറും മണ്ടത്തരം. എൻ്റെ കുഞ്ഞേ, നീ പൊട്ടത്തരം ചിന്തിക്കാതെ എത്ര വലിയ മെഡിക്കൽ കോളേജ് കൈവിട്ട കേസാണേലും നീ അതിനകത്തുനിന്ന് ജീവൻ പ്രാപിച്ചു വരും. നീ അതിനകത്തുനിന്ന് രക്ഷ പ്രാപിച്ചു വരും. നിന്റെ അവയവം പോയതാണോ, പുതിയത് സൃഷ്ടിച്ച് ദൈവം നിന്നെ അവിടുന്ന് എഴുന്നേൽപ്പിക്കും. ഒന്നും ഭാരപ്പെടേണ്ടെന്ന്. എത്ര വലിയ പ്രശ്നങ്ങളിലാണേലും തകർന്നുടഞ്ഞു, ഇനി ഈ കുടുംബം യോജിക്കത്തില്ല അല്ലേ? അതൊക്കെ ചുമ്മാ പിശാച് പറയുന്നതല്ലേ എന്ന്. നമുക്കൊരു ഉറപ്പ് വേണം, നീ ധൈര്യപ്പെടുക, നിന്റെ കുടുംബം ഉടഞ്ഞു പോകത്തില്ല. നീ ധൈര്യപ്പെടാൻ, ഭയപ്പെടണ്ടെന്ന്. അതിനെതിരെ എന്തെല്ലാം കാറ്റും കൊടുങ്കാറ്റും കോളും അടിച്ചാലും നിന്റെ കുടുംബം തകർന്നു പോകത്തില്ല. സംശയത്തിന്റെ വിത്തുകൾ പിശാച് കൊണ്ട് എന്തൊക്കെ ഇട്ടാലും അത് നിന്നെ മുടിച്ചു കളയത്തില്ല. ഏതൊക്കെ ഏഷണിയും അപവാദവും പറഞ്ഞുണ്ടാക്കിയാലും നിന്റെ കുടുംബം തകർന്നു പോകാൻ സമ്മതിക്കത്തില്ല. പിശാച് കൈയടിക്കാൻ കാത്തു നിൽക്കുക. നിന്റെ കുടുംബത്തിന്റെ തകർച്ച കണ്ട് നിന്നെ കോമാളിയാക്കി നിന്നെ ഒരു വിചിത്ര കോലമാക്കി മാറ്റി മറ്റുള്ളവർ മുമ്പിൽ അവകാശി പാത്രമാക്കുവാൻ, നിന്റെ കുടുംബത്തിന്റെ മൊത്തം കണ്ണുനീര് കാണാൻ ഇല്ല.
നിന്റെ കുഞ്ഞവതാര കുഞ്ഞുങ്ങള കുഞ്ഞു മക്കള വഴിയാധാരമായി തീരണം, നിന്റെ പ്രിയപ്പെട്ടവർ വിട്ടുപോകണം, ഇതൊന്നും നടക്കത്തില്ല. അതൊക്കെ പിശാചിൻ്റെ വിളച്ചിലുകൾ മാത്രമാണ്. നീ അനുഗ്രഹിക്കപ്പെടും, നീ ധൈര്യമായിട്ടിരിക്കുക, നീ ഭയപ്പെടണ്ടെന്ന്. കർത്താവല്ലേ നിനക്ക് തുണ, അവൻ നിനക്ക് വേണ്ടി ചെയ്യും. ഞാൻ പക്ഷേ ഇന്നലെ ഇന്നലെ പകൽ പറഞ്ഞൊരു പാപ ഒരു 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 റൂട്ട് ഇതിനകത്ത് കിടപ്പുണ്ട് ഈ ധൈര്യത്തിനകത്ത് കേട്ടോ. അത് ഇന്നലെ നമ്മൾ മത്തായി സുവിശേഷം ഒമ്പതാം തീയതിൻ്റെ രണ്ടാം വാക്യത്തിൽ നമ്മൾ പറഞ്ഞത്, ധൈര്യപ്പെടുവിൻ, ഞാൻ നിന്റെ പാപങ്ങളെ മോചിച്ചിരിക്കുന്നു. അതാ ഇതിൻ്റെ കീ എന്ന് പറയുന്ന സാധനം കേട്ടോ. ധൈര്യം വരുന്ന എവിടെയാണെന്നറിയോ? പാപം വിട്ടൊഴിയുമ്പോൾ. ഇപ്പോൾ എന്തെങ്കിലും പാപപ്രവർത്തികൾ ചെയ്യുന്നുണ്ടെങ്കിൽ അതൊന്ന് വിട്ടേക്കണം. ആ എന്തെങ്കിലുമൊക്കെ അതറിയാമല്ലോ, പ്രത്യേകിച്ച് ഇപ്പം നമ്മൾ പറയേണ്ട കാര്യമില്ലല്ലോ. അതുണ്ടെങ്കിൽ അതേ നിന്ന് കൈയെടുത്തേക്കണം, എന്നാലേ നിനക്ക് ധൈര്യം വരുള്ളൂ. പാപത്തിന് ദൈവവുമായിട്ട് സഖ്യതയില്ല. അതുകൊണ്ട് ധൈര്യം ദൈവത്തിൽ നിന്നുള്ളതാണ്, ദൈവത്തിൻ്റെ ആത്മാവ് തരുന്നതാണ് എന്ന് പറഞ്ഞാൽ അത് ഭീരുത്വത്തിൻ്റെ ആത്മാവല്ലെന്ന് പറയുന്നത്, പരിശുദ്ധാത്മാവ്. അതിന് നിങ്ങളിൽ വസിക്കണമെങ്കിലും ദൈവത്തിന് നിങ്ങളിൽ ഇടപെടണമെങ്കിലും പാപം ഇടയ്ക്കൊരു തടസ്സമാണ്. അപ്പം അതൊന്ന് നീക്കിക്കളഞ്ഞാൽ ധൈര്യപ്പെടുവിൻ. ആ പിന്നെ ഒന്നും പേടിക്കേണ്ട കാര്യമില്ല. എത്ര വലിയ കൊലവിളി നടത്തിയാലും എത്ര വലിയ തകർക്കുമെന്ന് പറഞ്ഞാലും അതിനകത്തുനിന്ന് നീ കരകയറി വരും. സ്തോത്രം. അതിന് യാതൊരു സംശയമില്ല. ഇന്ന് ധൈര്യത്തോടെ ഈ പകൽ എന്നെ കേൾക്കുന്ന പ്രിയമുള്ളവർ ധൈര്യത്തോടെ നിങ്ങൾ പ്രവർത്തന മേഖലയിലോട്ട് പോകും. നിന്നെ പരാജയപ്പെടുത്താൻ ഒന്നിനും കഴിയത്തില്ല. പൗലോസേ, അവരാരൊക്കെ ഗൂഢാലോചന നടത്തിയാലും പൗലോസേ നിനക്കൊരു ചുക്കും സംഭവിക്കാൻ പോകുന്നില്ല. പൗലോസേ, നീ ഇവിടെ ശുശ്രൂഷിച്ച പോലെ അടുത്ത സ്ഥലത്ത് നീ ശുശ്രൂഷിക്കും. ഞാനല്ലേ നിന്നോട് പറയുന്നത് ധൈര്യമായിട്ടിരിക്കാൻ. അവിടെ ഇരുന്ന് ഗൂഢാലോചന നടത്തുന്നത് നടത്തിയിട്ട് അവൻ്റെ പാട്ടിന് പോവും, അവനെ കൊണ്ടൊന്നും സാധിക്കത്തില്ല. അതുകൊണ്ട് നീ നല്ല ഉറപ്പും ധൈര്യമുള്ളോട്ടെ. മറ്റുള്ളവരുടെ വാക്കുകൾ കേട്ട് നീ പരാ നീ പരിഭ്രമിക്കേണ്ട കേട്ടോ. സ്തോത്രം. ആ സങ്കടപ്പെടണ്ട. നിയമം അങ്ങനെയാണ്, കോടതി ഇങ്ങനെയാണ്, പേപ്പർ ഇങ്ങനെയാണ്, എന്തും നിനക്ക് വിരോധമായ സകല കയ്യെഴുത്തുകളും അവൻ കീറിക്കളയുന്നവനാ. സ്തോത്രം. അതുകൊണ്ട് ധൈര്യപ്പെടുക. കർത്താവ് അനുഗ്രഹിക്കട്ടെ. കുഞ്ഞെ, നിന്നെ പൂട്ടിയിടാനൊന്നും ദൈവം സമ്മതിക്കത്തില്ല. നിന്നെ ബന്ധിച്ച് കാരാഗ്രഹത്തിൽ അടച്ചിടാനൊന്നും സമ്മതിക്കത്തില്ല. നിന്നെ ചെങ്ങലക്കിട്ട് നിന്നെ അടിമയാക്കി കൊണ്ടു നടക്കാനൊന്നും ദൈവം സമ്മതിക്കത്തില്ല. നീ ധൈര്യമായിട്ടിരിക്കുന്ന, നിന്നെ വാഴുവാൻ, നിന്നെ ഒതുക്കുവാൻ, നിന്നെ അടിമയാക്കുവാൻ, നിന്നെ കെട്ടിയിടുവാൻ ശ്രമിക്കുന്ന പിശാചിന്റെ കരങ്ങളെ അറുത്തുമാറ്റി ദൈവം നിന്നെ കൊണ്ട് ശുശ്രൂഷിപ്പിക്കും. ദൈവനാമത്തിനെ മഹത്വമാക്കി നിന്നെ മുൻപോട്ട് നടത്തും. അതാണ് എൻ്റെ കർത്താവ് പറയുന്നത്. ധൈര്യമായിട്ടിരിക്കും, ഞാൻ പ്രവർത്തിക്കും, ആർത്തെടുക്കും. കർത്താവ് ചോദിക്കും, ഞാൻ പ്രവർത്തിക്കും, ആർത്തെടുക്കും. സ്തോത്രം. അതുകൊണ്ട് ധൈര്യത്തോടെ ഇരിക്കുക. നമുക്ക് കണ്ണുകളെ അടയ്ക്കാം, പ്രാർത്ഥിക്കാം. സ്തോത്രം. പൗലോസിനെ റോമയിലും അയച്ച് കർത്താവ് ശുശ്രൂഷിപ്പിച്ചു കേട്ടോ. സ്തോത്രം. കർത്താവ് യെരൂശലേം കൊണ്ട് തീർത്തില്ല കേട്ടോ. ഗൂഢാലോചന ആലോചിച്ചവരെ നമ്മുടെ നാടൻ ഭാഷയെ പറഞ്ഞാൽ ചമ്മിപ്പോയി, അങ്ങനെ വേണം പറയാൻ അല്ലേ? സ്തോത്രം. ബാധ നിന്റെ കൂടാരത്തിൽ അടുക്കേയില്ല. ഹല്ലേലൂയ. ദൈവത്തിന് മഹത്വം. സ്തോത്രം. കർത്താവ് നിനക്ക് തുണയായിട്ടുണ്ട്. ഭാരപ്പെടണ്ട, ഭയപ്പെടണ്ട, ധൈര്യമായിട്ടിരിക്കുക. ഭയപ്പെടാതെ നാം പോയിടാം, ഇസ്രായേലിൻ ദൈവം കൂടെയുണ്ട്. അന്ധകാരമാമി ലോകയാത്രയിൽ അനുദിനം അവൻ നമ്മെ വഴി നടത്തും.
ഹല്ലേലൂയ. കണ്ണുകളടയ്ക്ക് നമുക്ക് പ്രാർത്ഥിക്കാം. കരുണാസമ്പന്നനായ ഞങ്ങളുടെ സ്വർഗീയ പിതാവ്, ഞങ്ങളുടെ പുത്രൻ, ഞങ്ങളുടെ രക്ഷിതാവുമായ യേശുവിന്റെ നാമത്തിൽ തിരുസന്നിധിയിലേക്ക് അടുത്തു വരിക. എന്നെ കേൾക്കുന്ന ഭയവിഹുലരായിരിക്കുന്ന പ്രിയപ്പെട്ടവർക്ക് ആത്മധൈര്യം ഉണ്ടാകട്ടെ. അവർ പ്രശ്നങ്ങളെ മറികടപ്പാനുള്ള ദൈവത്തിന്റെ ധൈര്യം അവരിലേക്ക് പകരുന്നു. നീ ധൈര്യമായിട്ടിരിക്കുക, ഭയപ്പെടേണ്ട, ഞാൻ നിന്നോട് കൂടെ ഉണ്ട് എന്ന് പറഞ്ഞ കർത്താവിന്റെ സാമീപ്യം കർത്താവെ അവർ അവരെ അധൈര്യപ്പെടുത്തുന്ന സാഹചര്യങ്ങളുടെ മുമ്പിൽ അത് വെളിപ്പെടട്ടെ. ആ പ്രശ്നങ്ങളെ മറികടപ്പാൻ ദൈവത്തിന്റെ കൃപ പകരട്ടെ. കർത്താവെ, അവരിൽ കർത്താവെ സ്തോത്രം പിശാച് അടിച്ചേൽപ്പിക്കാൻ ഉദ്ദേശിക്കുന്ന സകല കുതന്ത്രങ്ങളും യേശുവിന്റെ നാമത്തിൽ നീക്കിക്കളയുന്നു, ഉടച്ചു കളയുന്നു. കർത്താവിന്റെ കരുണയുടെ കരം അവർക്ക് നീട്ടാം. കണ്ണുനീരുകളൊക്കെ തുടച്ച് സന്തോഷവും സമാധാനവും നൽകി ആഘോഷപൂർവ്വം ദൈവത്തിന്റെ സാക്ഷ്യങ്ങളെ വിളിച്ചു പറയുവാനുള്ള നിമിഷങ്ങളാക്കി ഇന്നവർ നേരിടുന്ന വിഷയങ്ങളെ തീർക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഉള്ളംകരങ്ങളിൽ തിരികെ രോഗികളുടെ സൗഖ്യത്തിനായി പ്രാർത്ഥിക്കുന്നു. കടങ്ങളുടെ വിടുതലിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. പരീക്ഷ എഴുതുന്ന കുഞ്ഞുങ്ങളുടെ വിജയത്തിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. കർത്താവേ സ്തോത്രം. ഇന്ന് പകൽ സങ്കടക്കടലുകളിൽ കെട്ടുകൊണ്ടിരിക്കുന്നവരുടെ സമാധാനത്തിനായി പ്രാർത്ഥിക്കുന്നു. കുടുംബ തകർച്ചകളുടെ വക്കിൽ നിൽക്കുന്നവരുടെ വിടുതലിനായി ഞാൻ പ്രാർത്ഥിക്കുന്നു. സംശയത്തിന്റെ ദുരാത്മാവിനെ ഞാൻ ശാസിക്കുന്നു. കുടുംബങ്ങളെ ഞാൻ അനുഗ്രഹിക്കുന്നു. തലമുറയുടെ ഭാവിയെ അനുഗ്രഹിക്കുന്നു. ആരോഗ്യമില്ലാത്തവർക്ക് ആരോഗ്യത്തെ ഞാൻ കൽപ്പിക്കുന്നു. ബലഹീനതകൾ മാറേണ്ടതിനായി പ്രാർത്ഥിക്കുന്നു. ഉള്ളംകരങ്ങളിലേക്ക് തിരിയുകയാണ്. ഈ പ്രഭാതം ഏറ്റവും അനുഗ്രഹമായി തീരട്ടെ. ഈ വീക്കെൻഡ് ഏറ്റവും ആസ്വാദികരവും അനുഗ്രഹവും ജയോത്സവത്തിനാകട്ടെ. വലിയ സാക്ഷ്യങ്ങളുളവാകട്ടെ. കർത്താവിന്റെ കരങ്ങളിൽ ഏൽപ്പിക്കുകയാണ്. പിതാവ് ഞങ്ങളുടെ പ്രാർത്ഥന കേൾക്കുന്നതിനായി സ്തോത്രം. യേശുവിൻ നാമത്തിൽ തന്നെ ആമേൻ, ആമേൻ, ആമേൻ. കർത്താവ് എല്ലാവരെയും ഐശ്വര്യമായി അനുഗ്രഹിക്കട്ടെ. സ്തോത്രം. നമ്മുടെ വാട്സപ്പ് നമ്പർ അടിയിൽ കൊടുത്തിട്ടുണ്ട്. നിങ്ങൾ പ്രയർ റിക്വസ്റ്റുകൾ ടെക്സ്റ്റ് ചെയ്യണം. നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം. അതുപോലെ എല്ലാ ദിവസവും രാത്രി നമ്മുടെ കുടുംബ പ്രാർത്ഥനയുണ്ട്. ജോയിൻ ചെയ്യാൻ താല്പര്യപ്പെടുന്നവർ വാട്സപ്പ് നമ്പറിൽ ടെക്സ്റ്റ് ചെയ്താൽ നിങ്ങൾക്ക് അതിന്റെ സൂമിന്റെ ലിങ്ക് അയച്ചു തരാം. നമുക്ക് ഒരുമിച്ച് കൂടി ദൈവത്തെ മഹത്വപ്പെടുത്തുവാൻ കർത്താവ് സഹായിക്കുമല്ലോ. സ്തോത്രം. Channel One-ന്റെ എല്ലാ കൂട്ടായ്മകളെയും പ്രവർത്തനങ്ങളെയും ഓർത്ത് നിങ്ങളും പ്രാർത്ഥിക്കണം. സ്തോത്രം. ഞങ്ങളുടെ തെരുവ് മീറ്റിങ്ങുകൾ, അതുപോലെ മറ്റു സോഷ്യൽ വർക്കുകൾ, ചാരിറ്റി വർക്കുകളെല്ലാം ഓർത്ത് പ്രത്യേകം പ്രാർത്ഥിക്കണം. അതുപോലെ നമ്മുടെ വീഡിയോസ് കാണുന്ന പ്രിയപ്പെട്ടവരൊന്ന് ഷെയർ ചെയ്ത് മറ്റുള്ളവർക്ക് കൊടുക്കണം. അതുപോലെ തന്നെ ഒന്ന് ലൈക്കും കമൻറ്റും ഒക്കെ ഒന്ന് ചെയ്യണം. നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും പങ്കുവയ്ക്കണമെന്ന് ഓർപ്പിക്കുന്നു. കർത്താവ് ഏവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. പ്രത്യേകിച്ച് നിങ്ങൾക്ക് വല്ല സാക്ഷ്യം പങ്കുവയ്ക്കാനോ അങ്ങനെ എന്തെങ്കിലും വിശേഷങ്ങൾ പങ്കുവയ്ക്കാൻ ആഗ്രഹിക്കുന്നെങ്കിൽ ആ നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ നമുക്ക് നമ്മുടെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യുവാനുള്ള അവസരങ്ങളുണ്ട്. ദൈവത്തിന് മഹത്വം. God bless you. Love you dear all. നിങ്ങളുടെ പ്രിയ സഹോദരൻ മനോജ് മാത്യു.